ഗൈസ്, എന്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും റഷ് ചെയ്ത് ഒരു ദിവസം ഞാൻ ഓടിയിട്ടില്ല. ഈശ്വരാ, എന്റെ ഇന്റർനാഷണൽ ഫ്ലൈറ്റ് മിസ്സാവല്ലേ. പക്ഷെ അവിടെ ബാഗും പാക്ക് ചെയ്ത് വെച്ചോണ്ട് നിൽക്കുകയാണ്. ചേച്ചി ഒന്നും നീക്കിത്താ ചേച്ചി.
സ്പീഡ് അല്പം കുറഞ്ഞോന്നൊരു സംശയം. ആവശ്യത്തിനുണ്ട്.
ഓ, അതിന്റെ ഇടയിൽ കൂടെ ചേച്ചി വട്ടം വെക്കുകയാണ്. അവിടെ പോവുക, ബാഗ് എല്ലാം അവള് പാക്ക് ചെയ്ത് വെച്ച് റെഡിയായി സെറ്റായി നിൽപ്പുണ്ട്. നമ്മൾ വണ്ടിക്കകത്ത് ലഗേജ് എടുത്ത് വെക്കുന്നു, നേരെ എയർപോർട്ട്. ഈശ്വരാ, എറണാകുളത്തെ ട്രാഫിക്കിൽ അരൂരിന്ന് നമ്മള് ആലുവ വരെ എത്തണം. അതാണ് ടാസ്ക്. എവിടെ എവിടെ പക്ഷേ എവിടെ? ഹലോ ചേച്ചി.
അതിനോട് പ്രസക്തിയില്ല.
പക്ഷേ
ആടോ തുറക്കാൻ എത്ര താമസം?
അത് അറിഞ്ഞു കിടന്നോണ്ടാ സാർ.
ആ ഏ?
നിക്കറോ?
ഓക്കെ,
എന്നാ സാറേ?
ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
ഞാൻ ഡ്രസ് മാറിയിട്ട് വരാം. അഞ്ച് മിനിറ്റ് കൊണ്ട് ബൂം ബടാക്ക് ബൂം ബൂം ഗൈസ് റെഡിയായി. ഇതാണ് ഞങ്ങളുടെ എന്തിന് എയർപോർട്ട് ഔട്ട്ഫിറ്റ്.
തനിക്ക് ഈ ഡ്രസ്സ് നന്നായി ചേരുന്നുണ്ട് കേട്ടോ.
സാറിട്ടപ്പോഴും അങ്ങനെ തന്നെ ആയിരുന്നു, ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
ഡോ, ഡോ.
ഫസ്റ്റ് ഫ്ലൈറ്റ് അല്ലേ? ഓ ടാറ്റാ ടാറ്റാ. പോയിട്ടാ ബ്രോ.
ഈശ്വര, ഇത് അയാളാവല്ലേ? ആണെങ്കി ഇയാൾക്ക് പെട്ടെന്ന് അമ്നീഷ്യ വന്ന് എന്നെ മറന്നു പോണേ.
ഗൈസ്, ഇനി നേരെ ആലുവയ്ക്ക്. ഈശ്വര, ട്രാഫിക് ഒന്ന് ചതിക്കാതിരുന്നാൽ മാത്രം മതിയായിരുന്നു, ബാക്കിയൊക്കെ സെറ്റ്. ഞാൻ ഇനി ഒന്ന് ഫോക്കസ് ചെയ്തോട്ട് എത്ര പെട്ടെന്ന് എയർപോർട്ട് എത്താൻ പറ്റുമോ അത്ര പെട്ടെന്ന്.
പറപ്പിച്ച് വിട് പാപ്പാ.
മാടവനൊരു ക്വിക്ക് സ്റ്റോപ്പ് എടുത്ത് ശരണ്യ ഇപ്പൊ വിയറ്റ്നാമിൽ നിന്ന് വന്നേ ഉള്ളൂ. ശരന്തുവിന്റെ ശ- ശരന്തുവിന്റെ അനന്തുവിന്റെ എന്ന് ശരണ്യയുടെ അനന്തുവിന്റെ ഹണിമൂണും വിയറ്റ്നാമിലായിരുന്നു ഗൈസ്. അപ്പൊ അവര് തിരിച്ചെത്തിയപ്പോ അവരുടെ ഒരു സിം കാർഡും അതിനകത്ത് രണ്ടു ദിവസത്തേക്ക് അൺലിമിറ്റഡ് ഡേറ്റ പ്ലസ് കുറച്ച് ഡോങ് എങ്ങാണ്ടും കയ്യിൽ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞപ്പം അവളത് കൊണ്ടുവരാന്ന് പറഞ്ഞ് നമ്മൾ പക്ഷെ അവളെ കാണാനില്ല.
എന്തുവാടാ ഒരു സ്പ്രിങ് ആക്ഷൻ?
ഞാൻ വെറുതെ.
നീ വെറുതെയാണെന്ന് എനിക്കറിയാം.
നോക്കൂ സുഹൃത്തുക്കളെ, അവളെനിക്ക് വിയറ്റ്നാമിൽ പൈസ കൊണ്ടുവന്നു സിമ്മും.
എങ്ക പറിച്ചിടാ.
ഓക്കെ സുഹൃത്തുക്കളെ, ഞങ്ങളുടെ പ്രയാണം വീണ്ടും തുടരുകയാണ്. ഇനി ഞാൻ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആയിട്ട് വരാം. ബുഫ്.